നമ്മുടേതാ ഈ കാണുന്ന 10 സെൻറ്റിൻ്റെ ഓപ്പോസിറ്റ് ഒരു 2 പ്ലോട്ട് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ MC റോഡാണ് കേട്ടോ. ആ രീതിയിൽ MC റോഡിനോട് ചേർന്ന് കിടക്കുന്ന നമ്മുടെ പ്രോപ്പർ കാരേറ്റ് ജംഗ്ഷനിലാണ് ഈ കാണുന്ന 10 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുള്ളത്. നല്ല റേറ്റിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാം. നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ശരിക്കും പറഞ്ഞാൽ 2-3 ആക്സസ് ഉണ്ട്. ഒന്ന് നമ്മുടെ കാരേറ്റ് ജംഗ്ഷനിൽ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, മാർക്കറ്റ്, അതിനകത്തൂടെ കാണുന്ന വഴിയെ അകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു 100 മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വന്നു കഴിഞ്ഞാൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഇനി അതല്ല, ദാ ഈ റോഡ് ഇങ്ങനെ തന്നെ നേരെ ചെന്ന് ഇങ്ങനെ വലത്തോട്ട് വളഞ്ഞിറങ്ങുന്നത് MC റോഡിൽ തന്നെയാണ്. അതായത് കാരേറ്റ് ജംഗ്ഷൻ കഴിഞ്ഞ് വീണ്ടും MC road വഴി മുന്നിലേക്ക് പോകുമ്പോൾ ഇടതുവശത്തായിട്ട് പയാഗിയോ കമേഴ്സ്യലിൻ്റെ അവരുടെ ഒരു ഷോറൂമും സർവീസ് സെൻ്ററൊക്കെ കാണാൻ സാധിക്കും. അതിൻ്റെ അടുത്തൂടെ കാണുന്ന വഴിയാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഈ വഴി ഇങ്ങനെ കറങ്ങി നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാൻ സാധിക്കും. 10 സെൻറ്റ് കരഭൂമിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമുക്കിതിൻ്റെ ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ ഫുള്ള് വീടുകളെല്ലാം ഉള്ള ലൊക്കേഷനാണ്. ദേ അവിടെ വീട്, ദാ ഇവിടെ വീട്, ദാ ഇവിടെ എല്ലാം വീട്. പ്രോപ്പർ കാരേറ്റ് ജംഗ്ഷനിലാണ്. അതാണ് ഇതിൻ്റെ ഒരു മേജർ ഹൈലൈറ്റ്. ഞാൻ പറഞ്ഞതുപോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് നടന്നിറങ്ങിയാൽ നമുക്കിതാ ഈ കാണുന്ന പോലെ മാർക്കറ്റ്, ബസ് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഹോസ്പിറ്റൽസ്, എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ പ്രോപ്പർ ജംഗ്ഷനിലായിട്ട് തന്നെയുണ്ട്. ഇനിയിപ്പം നമുക്ക് MC റോഡിനെ വൈഡനിങ്ങും കൂടെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ഈ പ്രോപ്പർട്ടി കുറച്ചുകൂടെ റോഡരികത്തേക്കാവുന്നുണ്ടാവും. ആ രീതിയിൽ ലൊക്കേഷനിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് 6 ലക്ഷം രൂപയാണ്. അതിന് പെട്ടെന്ന് സെയിൽ നടക്കണമെന്നുള്ളൊരു ഉദ്ദേശത്തോട് കോട്ട് ചെയ്തിട്ടുള്ളൊരു വിലയാണ്. അതായത് പ്രോപ്പർ ജംഗ്ഷനിൽ തന്നെ നമുക്ക് നല്ലൊരു പ്രോപ്പർട്ടി സ്വന്തമാക്കാം. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നമ്മുടെ ഈ പ്രോപ്പർട്ടിക്ക് റോഡ് ഫ്രണ്ടേജ് ഇങ്ങനെ ചുറ്റി പോകുന്നത് കൊണ്ട് തന്നെ വേണമെങ്കിൽ 2 പ്ലോട്ടായിട്ട് ഡിവൈഡ് ചെയ്തും കൊടുക്കാൻ സാധിക്കും. അതായത് നിങ്ങൾക്കിപ്പോൾ 10 സെൻറ്റ് വാങ്ങാൻ ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് 5 സെൻറ്റ് വീതമുള്ള പ്ലോട്ടുകളായിട്ട് വാങ്ങിയെടുക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ ഇങ്ങോട്ട് നിന്നിട്ട് നമുക്ക് അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ തൊട്ടടുത്തായിട്ട് തന്നെ വാമനപുരം ഹൈസ്കൂളൊക്കെ ഉണ്ട് കേട്ടോ. അതിലേക്കുള്ള ആക്സസും ഇവിടെ നിന്ന് വളരെ അടുത്താണ്. പിന്നെ അവിടെ തന്നെ ഹോസ്പിറ്റൽസും അങ്ങനെയുള്ള സൗകര്യങ്ങളും എല്ലാം നമുക്ക് കാണാനും സാധിക്കും. അപ്പോൾ എന്തായാലും പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് വിളിച്ച് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 6 ലക്ഷം രൂപയാണ്.